എന്താ ഒരു മൈൻഡില്ലാത്ത? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ല? എന്നാ ഓക്കെ. അതെ, ഈ നീഡിലായിട്ട് കുത്തുമ്പോ വേദനിക്കോ?
അയ്യേ, നിനക്ക് പേടിയുണ്ടല്ലേ?
ഏയ്, പേടിയൊന്നുമില്ല.
പിന്നെ കുറച്ച്.
കുറച്ച്.
പിന്നെ നീഡിലോണ്ട് കുത്താൻ പേടിയുള്ളവരോ ബ്ലഡ് കണ്ടാ തലകറങ്ങുന്നവരോ അങ്ങനെ ആരും ഒന്നും ഇല്ലല്ലോ അല്ലേ?
എന്തോ നാടേ ചെവി കേക്കില്ലേ? ഫോൺ റിങ് ചെയ്യുന്നു.
അതാ പ്രിയാണ്.
പ്രിയയോ? സാധാരണ അവളുടെ കോള് ഒരു തവണ റിങ് ചെയ്യുമ്പോഴത്തേക്കിന് ചാടിക്കയറി എടുക്കുന്നായിരുന്നല്ലോ, എന്തു പറ്റി?
ആ, ഒരു മൂഡിലല്ലേ, വെറുതെ വളവളാന്ന് പറഞ്ഞ് വെറുപ്പിക്കാൻ വേണ്ടി വിളിക്കണതായിരിക്കും.
ഏയ് അതൊന്നും അല്ല സംഭവം. എന്താ കാര്യം പറ.
എന്ത്?
അത് തന്നെ ഞാനും ചോദിച്ചാ, എന്താ സംഭവം?
അത് പിന്നെ അതിന് കാരണക്കാരൻ നിങ്ങളൊക്കെ തന്നെയാണ്.
ഏ, ഞങ്ങളാ?
ആ, നിങ്ങളെ കൂടി പറഞ്ഞിട്ടാണ് ആ പ്രിയയെ കാണിക്കാൻ വേണ്ടി ഞാനും ആദ്യം തമ്മിൽ ആക്ട് ചെയ്തത്.
അതിന്
അതിനിടയിൽ എനിക്ക് അവളോട് ശരിക്കും ഇഷ്ടമായെന്ന് തോന്നണേ.
ഇഷ്ടമെന്ന് വച്ചാ ലവ്വാ?
ലവ്. ആ, അതവളോട് തുറന്നു പറയാൻ നിന്നപ്പോഴാ ആ പ്രിയ സോറിയും പറഞ്ഞ് തിരിച്ചു വന്നത്.
അളിയാ, നീ രക്ഷപ്പെട്ടു. നീ എങ്ങാനും ഇത് ഗാഥയോട് പറഞ്ഞിരുന്നേ അവള് സ്പോട്ടി നിന്നെ ആട്ടിയനെ.
പോടാ.
പിന്നെ അളിയ, എനിക്ക് അവളെ അറിയാവുന്നോണ്ട് പറയാം, ഈ ലവ് എന്ന് പറഞ്ഞ ഫീലിംഗ് എങ്ങും അവൾക്ക് ഒരിക്കലും വരൂല. പ്രത്യേകിച്ച് നിന്നോട്. നിന്നെ അവളൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് കണ്ടേക്കുന്നത്. വെറുതെ ഉള്ള ഫ്രണ്ട്ഷിപ്പ് കളയരുത്.
ആണോ?
ആ, എനിക്കറിയാം.
എന്നാ പിന്നെ നീ ഇതാരോടും തുറന്നു പറയാൻ നിൽക്കണ്ട.
പിന്നെ എനിക്കത് പറയാല്ലേ പണി. ആ, ഇവിടെ മനുഷ്യന് മരുന്നിന് പോലും ഒരെണ്ണം ഇല്ലായിരിക്കുമ്പോഴാ. ഇനി ആകെ ഉള്ള പ്രതീക്ഷ അടുത്ത ആഴ്ചത്തെ ഫ്രഷേഴ്സ് ഡേയാ. ഈശ്വര, അടുത്ത ഫ്രഷേഴ്സ് ഡേക്കെങ്കിലും ഫ്രഷ് ആയിട്ട് ഒരെണ്ണത്തിനെ കിട്ടണേ.
So electrochemistry. Electrochemical cells are devices that convert chemical energy of some sort of redox reaction to electrical energy. എൻ്റെ അമ്മേ, ഇതാണ് ആ സംഭവം. കാണാൻ ഭയങ്കര രസമായിട്ട് തോന്നുമെങ്കിലും പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. റോഷ, എടാ എന്താണ് ഇത്? തനിക്കൊക്കെ ഇന്റർണൽ ആയിക്കൂടെ? ഇല്ലേ ഈ കണക്ക് മാഷിന്റെ പീരീഡ് ആയിക്കോ, ചിലപ്പോൾ വർക്കൗട്ടോ.
Yes, of course. അല്ലേലും എന്റെ ഫുൾ ടൈം ശ്രദ്ധ ദേ ഇവിടെയാ സാറേ.
നീയും നോക്കണ ഞാൻ കണ്ട്. ആരെങ്കിലും ഒരാളെ ഫോക്കസ് ചെയ്ത് നോക്കണം, എന്നാലേ നിനക്ക് അഞ്ചു വർഷം കഴിഞ്ഞാൽ ആരെങ്കിലും കിട്ടിയാ കിട്ടിയെന്ന് പറയാം. മനസ്സിലായോ?
അത് സാറേ ബോറടിച്ചപ്പോ ചിലപ്പോ നോക്കി പോയതായിരിക്കും സാറേ. അപ്പൊ സാറിന്റെ ക്ലാസ് ബോറാണെന്നല്ലേ ഇവനിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം? അയ്യോ, ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല സാറേ.
ഗെറ്റ് ഔട്ട്. എണീക്കടാ. നിന്റെ ബോറടി ഞാനിപ്പോ മാറ്റിത്തരാം. What is the chemical formula of calcium carbonate? Answer me.
Biological.
എന്തുകൊണ്ട് സി കിട്ടിപ്പോയി. Thanks മുത്തേ. കാക്കോത്രി
കാക്കോത്രി അല്ലടാ പൊട്ട, C A C O three. എന്റെ പൊന്നുമോനെ, നീയൊക്കെ ബിറ്റ് വെച്ച് എഴുതിയാ പാസ്സാവുന്ന നിനക്ക് പ്രതീക്ഷ ഉണ്ടാ? എനിക്കില്ല. ഫീസ് കൊടുക്കണല്ലേ, ഇരുന്നോ. ആങ്ങാത്തൊലി വിശന്നിട്ടും വയ്യ.
എടി, എന്റെ ഒന്ന് വരച്ചു തരുമോ?
അയ്യടാ, തന്നെത്താനൊക്കെ വരച്ചാ മതി. എനിക്ക് തന്നെ ഉണ്ടൊരു ലോഡ് എഴുതാനും വരയ്ക്കാനും. അപ്പോഴാ നിന്റെ റോഷൻ കളിക്കാൻ നിക്കല്ലേ, വരുന്നുണ്ട് മാരണങ്ങള്.
റോഷന്റെ റെക്കോർഡാണല്ലേ.
ഒരു ലൈൻ ഉള്ളതിന്റെ ആകെ ഒരു ഗുണം ഇതാണ്, സ്വന്തമായിട്ട് ഡയഗ്രാമോ അസൈൻമെന്റോ ഒന്നും എഴുതണ്ട.
നിന്റെ ഭാഗ്യം അവിടെ ഇവള്. ഉവ്വ ഉവ്വ, ആണ്ടേണ്ടി ആവും.
ഇതിപ്പോ നരസിംഹത്തിൽ ലാലേട്ടൻ ഭാസ്കരനെ ചന്തയിലിട്ട് അടിക്കുമ്പോൾ അടിക്കുകയാണല്ലോ. ഭാസ്കര, ശ്രീശാന്തേ കൊടുവാ. എന്റെ അച്ഛന്റെ അമ്മേന്റെ ഒരു കാര്യം.
എന്താ സാർ?
ഓലോങ്ങന്റെ മാതിരിയുള്ള എന്റെ പേര് ശ്രീശാന്ത്. എന്ത് ബോളാണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യുന്നു?
Right arm over the wicket.
ഈ വല്ലാണ്ട് ഓവറാക്കണ്ട, ബോൾ കണ്ടു കൊണ്ട. ഈ വലിയ വലിയ കളീൻ്റെ അകത്ത് ബോളിന്റെ മുകളിൽ ഇങ്ങനെ തുപ്പിയിട്ട് ചന്തീന്റെ മുകളിലിട്ട് ഇങ്ങനെ ഒരതിയിട്ട് എറിഞ്ഞു കൊടുക്കുന്നുണ്ടില്ലേ? ഈ എന്തിനാ ഒലക്ക?
ഓ, സ്വിങ് ഇട്ടേ. ഏ
എടാ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു അറപ്പ് തോന്നും, മനസ്സിലായോ?
ഏ
എന്നാ അങ്ങനെ പോയി എറിഞ്ഞു നോക്ക്, ഇപ്പൊ അനക്കൊരു അറപ്പ് തോന്നില്ലേ?
ആ,
ചെല്ല്, അനക്ക് വിക്കറ്റ് ഇട്ടു.
Okay, thank you sir.
ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഒരു സ്കില്ലില്ല.
Human reproductive system.
ഇന്ന് ഞാൻ ഡൗട്ട് വെച്ച് പൊളിക്കും.
ഈ ചാപ്റ്റർ ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് പഠിക്കാവുന്നുള്ളൂ. സോ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് കടക്കാം. ആ, നെക്സ്റ്റ് ചാപ്റ്റർ എവല്യൂഷൻ. ഈ ചിത്രം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ?
മിസ്സേ, ഒരു ഡൗട്ട്.
എന്താ നിന്റെ ഡൗട്ട്?
കുറെ കാലങ്ങളായിട്ടുള്ളൊരു ഡൗട്ടാണ് മിസ്സേ.
തുടങ്ങി.
അല്ല, ഇയാളുടെ പുറകെ എന്തിനാണ് ഈ കുരങ്ങന്മാരിങ്ങനെ വരി വരി നടക്കുന്നത്?
സൈലൻസ്. കഷ്ടം, നീ ഇങ്ങനെ മണ്ടത്തരം പറയാൻ വേണ്ടി മാത്രമാണോ ക്ലാസ്സിലേക്ക് വരുന്നത്? നാളത്തെ എൻ എസ് എസ് ക്യാമ്പ് നീ തന്നെ ലീഡ് ചെയ്യണം കേട്ടോ. ഇരിക്കവിടെ.
Thank you miss.